ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
വിസ്മയ എത്തിയോ?
ആ, ദേ വരുന്നുണ്ട്.
ഹായ്.
ആ വാ.
വാ.
അഭിയേച്ചി,
ലൊക്കേഷൻ ഇട്ടിട്ട് വഴി തെറ്റിയോ നിനക്ക്?
അപ്പുറത്തെ റോഡിലാ ലൊക്കേഷൻ കാണിക്കുന്നത്.
ആണോ?
അത് മുറിക്കകത്തിരുന്നായിരിക്കും വിഘ്നേഷേട്ടൻ ലൊക്കേഷൻ അയച്ചത്. അതാ അങ്ങനെ വന്നത്.
ആ ആ
നല്ല ആളാ, വെറുതെ ചുറ്റിച്ചു.
ആ ഈ വീട് നിനക്ക് അറിയാത്തൊന്നുമല്ലല്ലോ, പിന്നെന്താ?
റോഡ് മാറി വന്നാ എങ്ങനെ മനസ്സിലാവാനാ ചേട്ടാ?
ആ സാരിയില്ല, ഇങ്ങെത്തിയല്ലോ. വാ, റെസ്റ്റ് എടുത്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. വാ.
കേറ്. ഉം ഓ.
ഹരി, ഇങ്ങനെ ടെൻഷനായാലും എന്ത് ചെയ്യും? മീരയ്ക്കൊരു കുഴപ്പമുണ്ടാവില്ല.
അങ്ങനെ വാക്കുകളിൽ ആശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല എൻ്റെതെന്ന് അജയൻ അറിയാലോ. ഞാൻ ഇത്രയും നാൾ ജീവിച്ചത് തന്നെ മീരയ്ക്ക് വേണ്ടിയാ. ഓരോ നിമിഷവും മീരയെക്കുറിച്ച് മാത്രമാണ് എൻ്റെ ചിന്ത. അവൾക്ക് എന്തെങ്കിലും വന്നുപോയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
മീരയ്ക്കൊന്നും വരില്ല ഹരി. ഹരി ഇങ്ങനെ ടെൻഷനായി വെറുതെ അസുഖം വരുത്തി വയ്ക്കുന്ന എനിക്ക് തോന്നുന്നത്. പണ്ട് മായ എങ്ങനെയായിരുന്നു എന്ന് ഹരി പറയുന്നത് ഓർമ്മയുണ്ടോ? Meera ഒന്ന് തുമ്മിയതിന് വരെ മായ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ?
അജയ, മീരയ്ക്ക് അസുഖം വരുമെന്ന് ഡോക്ടർ പറഞ്ഞത് എൻ്റെ മനസ്സിനെ ഏത് രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അജയനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല. പണ്ട് ഞാൻ ഈ കാര്യം മായയോട് പറയുന്നതിന് മുമ്പ് വരെ ഒറ്റയ്ക്ക് ടെൻഷനെല്ലാം നെഞ്ചിൽ താങ്ങിയിരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇന്നതെല്ലാവർക്കും അറിയാം. പക്ഷേ എൻ്റെ മനസ്സിലെ ആ ഭാരം പഴയതുപോലെ തന്നെ നിൽക്കുക. ഒരുപക്ഷെ മായ അന്ന് ഇതിനെക്കുറിച്ച് അറിയാതിരുന്നെങ്കിൽ അവളിപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നിനെന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ജീവിതത്തിലെ തെറ്റുകൾ പഴയ കാലത്തിലേക്ക് തിരിച്ചുപോയി തിരുത്താനാവുമായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു.
ഹരി, പോയ കാലം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. അത് വിധിയാണ്. അങ്ങനെ സമാധാനിക്കാനേ പറ്റൂ. മായ മരിച്ചത് മീരയെക്കുറിച്ചുള്ള ടെൻഷൻ കൊണ്ടാണെന്നുള്ള ചിന്തയും അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് ഹരി ഇത്രയും വിഷമിക്കുന്നത്. പിന്നെ മീരയ്ക്കൊരമ്മയെ കിട്ടാൻ വേണ്ടി ബീനയെ വിവാഹം കഴിച്ചത് പ്രയോജനപ്പെട്ടില്ല എന്നുള്ള തോന്നലും ഹരിക്കുണ്ട്.
അജയൻ പറഞ്ഞത് ശരിയാ. നമ്മളൊരു കാര്യം ചിന്തിച്ച് പ്രവർത്തിച്ചാലും അത് സംഭവിക്കുന്നത് അങ്ങനെ ആവണമെന്നില്ല. ബീനയുടെ കാര്യത്തിൽ എനിക്ക് പറ്റിയത് തെറ്റ് തന്നെയാ.
ബീനയുടെ കാര്യത്തിൽ ഹരിയുടെ ഭാഗം ശരിയാണ്. ഹരിയുടെ ഉദ്ദേശവും ശരിയായിരുന്നു. പക്ഷേ ഹരി ആഗ്രഹിച്ചതുപോലെയാവാൻ ബീനയ്ക്ക് സാധിച്ചില്ല.
അതെ, അല്ലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മറ്റുള്ളവരാരും നമ്മളോട് പെരുമാറില്ലല്ലോ. ആ, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പോ എൻ്റെ മീരമോൾക്ക് വയ്യായികയൊന്നും വരരുതേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഹരി വിഷമിക്കാതെ, അന്നിങ്ങനെ ഒരു പ്രശ്നം കണ്ടുപിടിച്ച അവസ്ഥയിൽ നിന്നും മെഡിക്കൽ സയൻസ് എത്ര വളർന്നു. മീരയ്ക്ക് എന്തെങ്കിലും വയ്യായിക വന്നാലും നമ്മളത് ഭേദമാക്കുമെന്ന് ഹരി വിശ്വസിക്കാത്ത എന്താ?
മീരയുടെ അവസ്ഥയും അതിൻ്റെ കോംപ്ലിക്കേഷനും അജയനെ അറിയാത്തതല്ലല്ലോ. എന്ത് അസുഖം വരുമെന്നോ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിരിക്കുമെന്നോ ഒന്നും അറിയില്ല. പിന്നെ എനിക്കെങ്ങനെ സമാധാനം ഉണ്ടാവും?
ലോകത്തിലെ എല്ലാവർക്കും അങ്ങനെ ഒരു അവസ്ഥയില്ലേ ഹരി? വെറുതെ ഒരു ചെറിയ തലവേദനയ്ക്ക് പോയി ചെക്ക് ചെയ്തിട്ട് അത് വലിയ അസുഖങ്ങളുടെ തുടക്കമായിരുന്നു എന്നറിയുന്ന മനുഷ്യരില്ലേ? അസുഖം ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. മീരയ്ക്ക് അതുപോലെ തന്നെ ഉള്ളൂ.
അങ്ങനെയൊക്കെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചാ ഞാൻ ഇത്രയും കാലം ജീവിച്ചത്.
ഇനി അതുപോലെ തന്നെ അങ്ങ് ചിന്തിച്ചാ പോരെ?
ചെക്കപ്പിന് കൊടുത്തിട്ട് വന്നപ്പോൾ തൊട്ട് വല്ലാത്തൊരു ടെൻഷനാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഹരി വിഷമിക്കാതെ, എല്ലാം ശരിയാവും. ടെൻഷൻ കയറി ശ്രദ്ധ നഷ്ടപ്പെട്ട് ആവശ്യമില്ലാത്ത ഒന്നും വരുത്തി വെക്കരുത്. മീരയ്ക്കൊന്നും വരില്ല, അതുറപ്പാ.
ശ്യാമയുടെ കാര്യം കേട്ടിട്ട് വിസ്മയ്ക്ക് വലിയ സങ്കടമായി.
അവളോട് വിഷമിക്കണ്ടെന്ന് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എന്റെ മനസ്സിൽ ആദർശേട്ടൻ മാത്രമേ ഉള്ളൂ ചേച്ചി. അല്ലെങ്കിൽ ഇങ്ങനൊരു ആലോചന നടത്താൻ ഞാൻ വിഘ്നേഷേട്ടനോട് പറയോ? അല്ലെങ്കിൽ തന്നെ ഒരാളോട് ഇഷ്ടം തോന്നിയാ നമ്മൾ പെണ്ണുങ്ങൾ പെട്ടെന്ന് കേറി പറയോ? എങ്ങനെയെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറയിക്കാനല്ലേ നോക്കൂ. ഞാൻ ആ ഈഗോ എല്ലാം വേണ്ടാന്ന് വെച്ചല്ലേ വിവാഹം ആലോചിക്കാൻ പറഞ്ഞത്. അതെനിക്ക് ആദർശേട്ടനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ.
അതല്ല എനിക്കറിയാം വിസ്മയെ, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. ആദർശിനു വേണ്ടി അമ്മയുടെ മുമ്പിലെത്തിയ ആദ്യത്തെ വിവാഹാലോചന നിന്റേതാ. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതിലെനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ആലോചന ചെന്നതുകൊണ്ട് കാര്യമില്ലല്ലോ, കല്യാണം നടക്കണ്ടേ?
അതെ, എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നതാ. പക്ഷേ മഹാദേവൻ അങ്കിള് ശ്യാമയുടെ കാര്യം പറഞ്ഞോടെ എന്റെ കോൺഫിഡൻസ് ഒക്കെ പോയി. അങ്കിള് ഭയങ്കര കുരുട്ടുബുദ്ധിയാണ്, എന്ത് കളി കളിച്ചും വിവാഹം നടത്തുമെന്നൊക്കെയാ അഭി പറയുന്നത്.
ആണോ ചേച്ചി?
അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കല്യാണം നടത്താൻ പറ്റില്ലല്ലോ. താലി കെട്ടേണ്ടത് ആദർശല്ലേ, അവനും കൂടി സമ്മതമാവണ്ടേ?
ഈ ശ്യാമ നല്ല സുന്ദരിയാണല്ലേ? എന്നെക്കാൾ ഭംഗിയുണ്ടോ അവളെ കാണാൻ? ആദർശേട്ടന് ശ്യാമയായിരിക്കോ ഇഷ്ടപ്പെടുക?
ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യ സങ്കല്പങ്ങളല്ലേ. കാണുന്നവന്റെ കണ്ണിലാണ് ഒരാളുടെ ബാഹ്യ സൗന്ദര്യം. അടുത്തറിയുമ്പോഴല്ലേ മനസ്സിന്റെ സൗന്ദര്യം മനസ്സിലാകൂ. ഒരു നല്ല റിലേഷൻഷിപ്പ് എന്ന് നിലനിൽക്കുന്നത് മനസ്സിന്റെ അടുപ്പവും അതിന്റെ സൗന്ദര്യവും ഒക്കെയാവും.
ഞാൻ ആദർശേട്ടനോട് നേരെ ചൊവ്വ സംസാരിച്ചിട്ട് പോലും ഇല്ല ചേച്ചി. പക്ഷേ ശ്യാമ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാവും അല്ലേ? അവരടുത്തറിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെയൊന്നുമില്ല വിസ്മയെ. ഞങ്ങളുടെ അമ്മാവന്റെ മോളാണെങ്കിലും എപ്പോഴും തമ്മിൽ കാണലൊന്നും ഇല്ലല്ലോ. ആദർശാണെങ്കിൽ എപ്പോഴും യാത്രയിലും. അവൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നില്ലേ. പിന്നെ ഈ ശ്യാമയാണെങ്കിൽ അധികം സംസാരമൊന്നുമില്ലാത്ത കൂട്ടത്തിലാ. അവളൊരു പുസ്തക പുഴുവാണെന്നേ. ഏതെങ്കിലും ഒരു നോവലും വായിച്ച് മുറിയിൽ ചടഞ്ഞുകൂടിയിരിക്കും. അവളെ ആദർശിന് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാ.
അപ്പോ എനിക്ക് സാധ്യതയുണ്ടല്ലേ?
ഉറപ്പായിട്ടും ഉണ്ട്.
ആദർശേട്ടൻ എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്റെ ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കാമായിരുന്നു.
പക്ഷേ എത്ര മെസ്സേജ് അയച്ചാലും ആദർശേട്ടൻ അതൊന്നും കാണുക പോലും ചെയ്യില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി?
ഞാൻ കോൾ ചെയ്താ എടുക്കില്ല, പിന്നെയാ നിന്റെ മെസ്സേജ് അവൻ നോക്കുന്നത്.
എന്നാലും ചേച്ചി ആദർശേട്ടന്റെ പെങ്ങളല്ലേ, ഞാനങ്ങനെയല്ലല്ലോ. സാധാരണ ആൺകുട്ടികൾക്ക് നമ്മളൊരു ഓണം വിഷസ് അയച്ചാൽ അവന്മാര് മിനിമം ഒരു മണിക്കൂറെങ്കിലും ചാറ്റ് ചെയ്യാൻ സബ്ജക്റ്റ് ഉണ്ടാക്കും. ഇത്രയും മെസ്സേജ് ആദർശേട്ടൻ അയച്ചിട്ട് തിരിച്ചൊരു ഹായ് പോലും റിപ്ലൈ ഇല്ല.
നീ അവനെ അവന്റെ പ്രായത്തിലുള്ള മറ്റ് ആൺകുട്ടികളുമായി കമ്പയർ ചെയ്യരുത്.
ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരാളായതുകൊണ്ടാ ആദർശേട്ടനെ എനിക്ക് ഇത്ര ഇഷ്ടം. ദേ, എന്റെ സ്വന്തം ചേട്ടന്റെയും ചേട്ടത്തിയുടെയും മുന്നിൽ നിന്ന് ഞാൻ ഇത്ര ഓപ്പൺ ആയിട്ട് എന്റെ ഇഷ്ടം മുഴുവൻ വിളിച്ചു പറയണമെങ്കിൽ അതിന്റെ ഡെപ്ത് എത്രയുണ്ടെന്ന് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കണം. ഞാൻ ചെയ്യുന്നതും പറയുന്നതും ഇത്തിരി ഓവറാണെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ വേറെ നിവർത്തിയില്ല. ഞാനിത് പറയാതിരുന്ന നഷ്ടം എനിക്ക് മാത്രമാ. എനിക്ക് ആദർശേട്ടനെ നഷ്ടപ്പെടാൻ വയ്യ. അഭിയേച്ചി എന്നെ എങ്ങനെയെങ്കിലും സഹായിച്ചേ പറ്റൂ.
വിസ്മയെ, എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നിനക്ക് വേണ്ടി ശ്രമിക്കും.
അതെ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തോളാം. ബാക്കിയെല്ലാം വിധി പോലെ വരട്ടെ.
വിധി പോലെ വരട്ടെ എന്നൊന്നും പറയില്ല ചേട്ടാ, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ആദർശേട്ടൻ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഈ ജന്മം എനിക്ക് മറ്റൊരു വിവാഹം ഉണ്ടാവില്ല. ആദർശേട്ടനല്ലാതെ വേറെ ആരെയും എന്റെ ഭർത്താവായി സങ്കല്പിക്കാൻ പോലും എനിക്ക് പറ്റില്ല.
അതെ, ആദർശിനോടുള്ള നിന്റെ ഇഷ്ടം കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയൊന്നും ആദർശിനോട് നീ ഒരിക്കലും പറയരുത്.
ഞാൻ എങ്ങനെ പറയാനോ? ഞാൻ ഇതുവരെ ആദർശേട്ടനോട് നേരെ ചൊവ്വെ സംസാരിച്ചിട്ട് പോലുമില്ല.
അതുകൊണ്ട് പറയരുതെന്ന് പറഞ്ഞത്. അമ്മയോ സുഭദ്രാന്റിയോ കേട്ടാലും അവരെല്ലാം നിനക്ക് പക്വതയില്ലെന്നേ പറയൂ.
അയ്യോ, അങ്ങനെയുണ്ടോ? ഒരാൾക്ക് പ്രണയം തോന്നിയാൽ പിന്നെ അവിടെ പക്വത ഉണ്ടാവോ അഭിയേച്ചി? പ്രണയം എപ്പോഴും പൈങ്കിളിയാണ്. അതാര് പ്രണയിച്ചാലും അങ്ങനെ തന്നെയാ. മനുഷ്യന്റെ എല്ലാ ലോജിക് ചിന്തകളും കളഞ്ഞ് മനസ്സിൽ പൂന്തോട്ടങ്ങളും ചിത്രശലഭങ്ങളും പറക്കുന്ന സുന്ദര സ്വപ്നം പോലെ കാൽപ്പനികമല്ലേ പ്രണയം? അത് അഭിയേച്ചി അനുഭവിച്ചിട്ടുള്ളതല്ലേ?
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. പ്രണയം ഇപ്പൊ നിന്റെ മനസ്സിൽ മാത്രമാണ്. പക്ഷേ ഇത് കേൾക്കുന്നവർക്ക് ലോജിക്കുണ്ട്. അവർക്ക് നീ ഭ്രാന്ത് പറയുവാന്ന് തോന്നരുത്. അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ?
ഉം, മനസ്സിലായി. ശരി, ഞാനൊന്നും പറയില്ല, ഞാനൊന്നും ചെയ്യേയില്ല. അഭിയേച്ചി എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടത്തി തന്നാ മതി.
നമുക്ക് ശ്രമിക്കാം. നമ്മൾ ഒന്നിച്ച് ശ്രമിച്ചാൽ നടക്കും. അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ അതെ.
ഹരിയേട്ടൻ നല്ല ടെൻഷനിലാ.
എന്തുപറ്റി? ബിസിനസ് നഷ്ടത്തിലാണോ?
അതൊന്നുമല്ല,
പിന്നെന്താ?
മീരയുടെ കാര്യത്തിലാ. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അവൾക്ക്.
അവള് വല്ല പ്രേമത്തിലും ചെന്ന് ചാടിയോ?
അതൊന്നുമല്ല, അവൾക്ക് കുട്ടിക്കാലത്തെ എന്തൊക്കെയോ വലിയ അസുഖങ്ങളുണ്ട്.
എന്തസുഖം? അവളെ കണ്ടാൽ ഒരു കുഴപ്പമില്ലല്ലോ. ഇത്രയും നാളിവിടെ ഒന്നിച്ചു കഴിഞ്ഞിട്ടും നമുക്കറിയാത്ത എന്താ അസുഖം അവൾക്കുള്ളത്?
Meera ഉണ്ടായ സമയത്ത് അവരെന്തോ ചെക്കപ്പൊക്കെ നടത്തിയപ്പോ അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏതു സമയത്തും ഏത് പ്രായത്തിലും മീരയ്ക്ക് അസുഖം വരാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ വന്നാ സൂക്ഷിച്ചില്ലെങ്കിൽ അവളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നും അന്നത്തെ ഡോക്ടർമാര് പറഞ്ഞിരുന്നെന്ന്. അതിന്റെ ടെൻഷനില് Meera താഴത്തും തലയിലും വെക്കാതെ ഓടി നടന്നിട്ടാ അവളുടെ അമ്മ മായ മരിച്ചുപോയത്. പക്ഷേ ഇതുവരെ അവൾക്ക് അസുഖമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
എടാ, ഇന്നലെ മീരയ്ക്ക് ഒരു തലവേദനയും തളർച്ചയൊക്കെ ഉണ്ടായി. ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവര് പഴയ പ്രശ്നങ്ങളാണോന്നറിയാൻ ചെക്കപ്പിന് വിട്ടിരിക്കുക. ശരിക്കും അസുഖമുണ്ടെങ്കിലേ Meera മരിച്ചു പോവാൻ സാധ്യതയുണ്ടെന്ന്.
അങ്ങനൊരു അസുഖം വന്നാൽ പെട്ടെന്നങ്ങ് മരിച്ചു പോകും. ഇപ്പൊ അതിനൊക്കെ മരുന്നുണ്ടാവില്ലേ അമ്മേ?
എടാ, അങ്ങനെ അസുഖം മുഴുവനായിട്ട് മാറ്റാനുള്ള മരുന്നുണ്ടായിരുന്നെങ്കിലേ ഹരിയേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടി നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, അത് ശരിയാ. ലോകത്തുള്ള എല്ലാ മരുന്നിനെ പറ്റിയും നല്ല വിവരമുള്ള ആളല്ലേ.
എന്റെ പേടി എന്താന്ന് വെച്ചാ ഇരുപത്തിനാല് മണിക്കൂറും Meera എന്റെ കൃഷ്ണ രക്ഷിക്കണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചല്ലേ നടക്കുന്നത്. അവൾക്ക് ആ വിഗ്രഹം കിട്ടിയതിൽ പിന്നെയാ കുടുംബത്തിലെല്ലാവരും സാമ്പത്തികമായി രക്ഷപ്പെട്ടതും കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടായതും. അവളുടെ പ്രാർത്ഥനയും ദൈവാധീനവും ഒക്കെ കാരണം ഈ അസുഖം മാറിപ്പോവോ, അല്ലെങ്കിൽ വേറൊരാൾക്ക് വന്ന് അവൾക്ക് പകരം മറ്റൊരാളുടെ ജീവൻ പോവോ ചെയ്താ നമ്മൾ എന്തു ചെയ്യും?
വെറുതെ അന്ധവിശ്വാസം പറയല്ലേ അമ്മേ.
ഞാൻ പറയുന്ന അന്ധവിശ്വാസമൊന്നുമല്ല. നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
എന്ത് കാര്യം?
എടാ, Meera നമ്മൾ എന്ത് ചെയ്യാൻ വിചാരിച്ചാലും അത് നടക്കില്ല. അവളെ ആരെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷിക്കും.
അത് ശരിയാ.
അതിനാണ് ദൈവാധീനം എന്ന് പറയുന്നത്. അതവളുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടുന്നതാ.
എന്നാ പിന്നെ അമ്മയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചൂടെ?
ഹും, ഞാൻ പ്രാർത്ഥിക്കാനിരുന്ന എന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഈശ്വരൻ അറിയില്ലേ? അത് ശരിയായ ചിന്തയല്ലെന്ന് ഈശ്വരന് തോന്നിയാ പണി എനിക്ക് തന്നെ തിരിച്ചു കിട്ടില്ലേ? എന്തിനാ നമ്മൾ വെറുതെ ഭഗവാനെ പരീക്ഷിക്കുന്നത്? ഇപ്പൊ ഉള്ളതുപോലെ വലിയ തട്ടുകേടില്ലാതെ ഇങ്ങനെ തന്നെ അങ്ങ് പോയാ പോരെ?
അമ്മേ, പ്രാർത്ഥിച്ച നമ്മുടെ മനസ്സിലെന്താന്ന് ഈശ്വരന് മനസ്സിലാവുന്ന അമ്മയോട് ആരാ പറഞ്ഞേ?
എന്നോടാരും പറഞ്ഞില്ല, എനിക്കങ്ങനെ തോന്നി.
ആ, എന്തെങ്കിലും ആയിക്കോട്ടെ. Meera മരിച്ചുപോയാ ഹരിയച്ചന്റെ കമ്പനിയും സ്വത്തുക്കളും ബാങ്ക് ബാലൻസുകളും എനിക്ക് കിട്ടിയേനെ അല്ലേ?
ആ, ചെക്കപ്പിന്റെ റിസൾട്ട് വരട്ടെ, എന്താവൂന്ന് നമുക്ക് നോക്കാം.
അമ്മേ, ഒരാൾക്കൊരു ലൈഫ് പാർട്ണർ വേണമെന്ന് തോന്നുമ്പോഴാണ് വിവാഹം കഴിക്കേണ്ടത്. അല്ലാതെ ജനിച്ച സമയവും ഗ്രഹങ്ങളുടെ സ്ഥാനവും കണക്കൂട്ടി വെച്ചൊന്നുമല്ല.
അങ്ങനെയല്ല മോനെ, ഇതിലൊക്കെ ചില സത്യമുണ്ട്. സുഭദ്രേച്ചി ഇതൊക്കെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളാണ്. ചേച്ചി ഒന്നും വെറുതെ പറയില്ല.
അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഇല്ലേ? എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇപ്പം താല്പര്യം. ഇഷ്ടമില്ലാതെ ഒരു വിവാഹം കഴിച്ച് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ആ കുട്ടിയുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന എന്തിനാമേ? എനിക്ക് വിശ്വാസം മനുഷ്യരിലാണ്. ഒരാളെയും വേദനിപ്പിക്കാതെയും ഉപദ്രവിക്കാതെയും ജീവിക്കുന്നതിലാണ് പുണ്യം. അല്ലാതെ എഴുതി വെച്ചിരിക്കുന്ന കണക്ക് നോക്കി ജീവിതം പ്രഡിക്റ്റ് ചെയ്ത് ജീവിക്കുന്നതിലല്ല അമ്മേ. അല്ലെങ്കിൽ തന്നെ ഒരാൾ ജനിച്ച സമയം ആർക്കെങ്കിലും കൃത്യമായിട്ട് അറിയാൻ പറ്റുമോ? ഈ പ്രപഞ്ചത്തിലേക്ക് വന്ന് ആദ്യ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതാണ് ജനന സമയമായിട്ട് കണക്കാക്കുന്നതെങ്കിൽ ഏത് ഡോക്ടർ നേഴ്സുമാണ് അത്രയും കൃത്യമായ സമയം ആ കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കുന്നത്? അപ്പൊ കൃത്യതയില്ലാത്ത ജനന സമയം വെച്ച് നമ്മൾ എങ്ങനെ ഒരാളുടെ ഭാവി പ്രവചിക്കും?
അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ കുറച്ചു മുമ്പ് നീ പറഞ്ഞ മറ്റൊരു കാര്യമില്ലേ, നിനക്ക് മനുഷ്യരിലാണ് വിശ്വാസമെന്ന്. എനിക്ക് സുഭദ്രേച്ചിയെ വിശ്വാസമാണ്. നിനക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചേച്ചി പറയില്ല. ഇപ്പൊ ചേച്ചി പറഞ്ഞതും നിന്റെ നല്ലതിനു വേണ്ടി തന്നെയാ. എന്നായാലും നീ ഒരു വിവാഹം കഴിച്ച് കുടുംബമായി കഴിയേണ്ടതല്ലേ? അതൊരു ആറു മാസത്തിനുള്ളിൽ ചെയ്യണമെന്നല്ലേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഞങ്ങളൊരു പെൺകുട്ടിയെ കാണിച്ചിട്ട് ഈ കുട്ടിയെ നീ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല. നിനക്കിഷ്ടമുള്ള, നിനക്കിനിയുള്ള ജീവിതം പങ്കുവെക്കാമെന്ന് തോന്നുന്ന ഏത് പെൺകുട്ടിയെ വേണമെങ്കിലും നിനക്ക് വിവാഹം കഴിക്കാം. പക്ഷേ അങ്ങനെ ഒരു പെൺകുട്ടിയെ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നീ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യേണ്ടി വരും.
അമ്മേ, ഇത് വല്ലാത്തൊരു കഷ്ടമാണിത്. എന്നെ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ടെൻഷനാക്കുന്നതെന്തിനാ?
എടാ, ഒരു കല്യാണം കഴിക്കാൻ പറയുന്നതിന് നീ ഇങ്ങനെ ടെൻഷനാവുന്ന എന്തിനാ? എന്താ നിന്റെ പ്രശ്നം?
അതിപ്പോ ഞാൻ എന്താ പറയാ അമ്മേ, ഒരു പാർട്ട്ണർ ജീവിതത്തിലേക്ക് വരുമ്പോ നമ്മുടെ ജീവിതത്തിന്റെ താളമാകെ തെറ്റില്ലേ? ഇപ്പൊ എനിക്കുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതാവില്ലേ?
ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും മറ്റൊരാളുടെ ഇൻവോൾവ്മെന്റ് കൂടി വരില്ലേ? അതൊക്കെ ഒരു ഡിസ്റ്റർബൻസ് അല്ലേ അമ്മേ?
നീ അങ്ങനെ ചിന്തിക്കുന്നതിന്റെ പ്രശ്നമാണത്. ഒരാൾ ജീവിതത്തിൽ നിനക്ക് കൂട്ടായി വന്ന് പരസ്പരം സ്നേഹിക്കാനും എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യാനും നിന്റെ പ്രശ്നങ്ങൾ നിനക്ക് സപ്പോർട്ടാവാനും തുടങ്ങുമ്പോൾ ജീവിതം കുറച്ചുകൂടി സുന്ദരമാകും. നിന്റെ പല ചിന്താഗതികളും മാറും, ടെൻഷനും കുറയും.
അതൊക്കെ വെറുതെ തോന്നുന്ന അമ്മേ. പുതിയ ബന്ധങ്ങളൊക്കെ പുതിയ ചങ്ങലകളാവുകയുള്ളൂ.
അപ്പൊ നിന്റെ ഉദ്ദേശം എന്താ? വിവാഹം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കാന്നാണോ?
എനിക്ക് അങ്ങനെ ആയാലും കുഴപ്പമില്ല.
ആ, അത് പറ്റില്ല മോനെ. നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം ഇവിടെ നിലനിന്ന് പോണം. നിന്റെ അച്ഛൻ ചെയ്തു വെച്ചതെല്ലാം ഇനിയും തുടരണം. അതിന് നീ വിവാഹം കഴിക്കണം, നിനക്ക് കുട്ടികളുണ്ടാവണം, അതിലൂടെ നമ്മുടെ പരമ്പര നിലനിർത്തണം. ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ഞാൻ ഇതുവരെ പറഞ്ഞൊന്നും നീ അനുസരിക്കാതിരുന്നിട്ടില്ല. ഇതെന്റെ ആഗ്രഹമാണ്. സുഭദ്രേച്ചി പറയും പോലെ ആറു മാസത്തിനുള്ളിൽ വിവാഹം നടക്കണം. നിനക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ നീ കണ്ടുപിടിക്കണം. അതിന് സാധിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ടത് ചെയ്യാം.
ശരി, അമ്മയുടെ ഇഷ്ടം പോലെ ആവട്ടെ. എനിക്കിഷ്ടപ്പെട്ട ആളെ കണ്ടെത്താൻ കുറച്ച് സമയമുണ്ടല്ലോ. അങ്ങനെ ഒരാൾ വരുമെന്ന് നോക്കാം.
മീരയുടെ കാര്യത്തിൽ ഹരി നല്ല ടെൻഷനിലാ.
മീരയുടെ അസുഖത്തിന്റെ ടെൻഷൻ എല്ലാവർക്കും എന്നും ഉള്ളതാ. ആ ടെൻഷനിലല്ലേ മായ ഭ്രാന്തെടുത്തതുപോലെ ഓടി നടന്നത്.
അതെ, ആ സമയത്ത് മായ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അന്ന് നമുക്കാർക്കും അത് തിരിച്ചറിയാൻ പറ്റിയില്ല. അന്ന് അവൾക്ക് വല്ല കൗൺസിലിങ്ങോ മറ്റോ കൊടുത്തിരുന്നെങ്കിൽ മായയെ നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു.
അന്ന് പലതും ചെയ്യാമായിരുന്നു എന്ന് ഇന്ന് തോന്നിട്ടെന്താ കാര്യം? കഴിഞ്ഞു പോയതെല്ലാം പോയത് തന്നെയാ. അതൊന്നും ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നഷ്ടങ്ങളാ. Meera കുഴപ്പങ്ങളൊന്നുമില്ലാതെ പ്രസവിച്ചു കിട്ടാൻ വേണ്ടി ഭഗവാനോട് എത്രമാത്രം കരഞ്ഞു പ്രാർത്ഥിച്ചതാണെന്നറിയോ? അന്ന് അവസാന നിമിഷം വരെ മായയ്ക്ക് ഓപ്പറേഷനാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നെന്തോ അത്ഭുതം സംഭവിച്ചതുപോലെയാ അത് സുഖപ്രസവമായി മാറിയത്.
അതെ.
അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് കരുതി സമാധാനിച്ചതാ. പക്ഷേ അതൊരവസാനമായിരുന്നില്ല.